ഹായ് കൂട്ടുകാരെ, അങ്ങനെ എനിക്കൊരു ഹോളി കമ്മ്യൂണിയൻ തീം കേക്ക് ചെയ്യാനായിട്ടൊരു കൂട്ടുകാരി ഓർഡർ തന്നു. അങ്ങനെ ബേക്കിംഗ് എല്ലാം കഴിഞ്ഞു. ടോൾ കേക്കായിട്ടാണ് അത് സെറ്റ് ചെയ്തേക്കുന്നത്. അങ്ങനെ ഐസിങ് ഒക്കെ ഫിനിഷാക്കി എല്ലാം ഡ്രം കോട്ട് ചെയ്ത് വെച്ചു. പിന്നെ മനസ്സിലൊരാഗ്രഹം, എന്തായാലും നമുക്കൊരു വർക്ക് കിട്ടിയതല്ലേ, അപ്പോൾ എത്രയും ഭംഗിയായിട്ടത് ചെയ്ത് കൊടുക്കാമെന്ന് മനസ്സിലാഗ്രഹിച്ച് അങ്ങനെ ഫസ്റ്റ് ടൈം ഞാൻ സ്റ്റെൻസിൽ വർക്ക് ചെയ്ത്. അതെന്തായാലും മാഷാ അല്ലാ അത് നന്നായിട്ട് വന്നു, ഫ്ലോപ്പൊന്നും ആയില്ല, ഉദ്ദേശിച്ച രീതിയിൽ തന്നെ. അടി പിന്നെ കുറച്ച് അലങ്കാര പണികളൂടെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കസ്റ്റമറുടെ നിർദ്ദേശപ്രകാരം മക്കളുടെ പേരൊക്കെ കസ്റ്റമൈസ്ഡ് ടോപ്പർ ചെയ്തു. ഹോളി കമ്മ്യൂണിയൻ എന്ന് പറയുന്ന ഒരു ടോപ്പറും കൂടെ നമ്മൾ കേക്കിൽ ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ഫ്ലവർ വർക്കും ഒക്കെ കൊടുക്കാമെന്ന് മനസ്സിലുദ്ദേശിച്ചു. അങ്ങനെ ഹോളി കമ്മ്യൂണിയൻ്റെ സ്റ്റിക്കൊക്കെ വെച്ചു. ഡാൻ ആൻഡ് ഗ്ലെൻ എന്ന് പറയുന്ന ഒരു ടോപ്പറൊക്കെ വെച്ച് ഫ്ലവറൊക്കെ വെച്ച് നന്നായിട്ട് സെറ്റ് ചെയ്തു. ഫുള്ളി വൈറ്റ് കേക്ക് തന്നെ മതി എന്നാണ് പറഞ്ഞത്. പിന്നെ എൻ്റെ ഇഷ്ടത്തിന് കുറച്ച് ഗോൾഡൻ കളറൊക്കെ അപ്ലൈ ചെയ്ത് കുട്ടപ്പനാക്കി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഫ്രണ്ട്സ്? ഞാൻ ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ്റെ വർക്കൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്റ്റെൻസിൽ വർക്കും ഇങ്ങനത്തെ ടോപ്പറൊക്കെ വെച്ചിട്ട് കുറേ കൂടെ അഡ്വാൻസ്ഡായിട്ട് ചെയ്തത് ഇപ്പോഴാണ്. പിന്നെ ഫ്രണ്ട് വിളിച്ച് പറഞ്ഞ് നാല് കപ്പ് കേക്ക് വേണം, അപ്പം അതിനകത്തും എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട കുറച്ച് വർക്കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടങ്ങനെ കുരിശിൻ്റെ കുറച്ച് ഇതൊക്കെ ഫോണ്ടൻറ്റിൽ ചെയ്ത് വെച്ചു. അങ്ങനെ നല്ലൊരു അവസരമാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെ അതൊക്കെ മാഷാ അല്ലാ ചെയ്ത് നന്നായിട്ട് ചെയ്ത് ഫോട്ടോസൊക്കെ എടുത്തു. മനസ്സ് നല്ല ഹാപ്പി ആയിരുന്നു. വളരെ പാടൊന്നും ഇല്ലാതെ തന്നെ ആ കേക്ക് എനിക്ക് ചെയ്യാൻ പറ്റിയതിൽ വളരെ സാറ്റിസ്ഫാക്ഷനായിരുന്നു. പിന്നെ ഫ്രണ്ട് വിളിച്ച് പറഞ്ഞിരുന്നു ഇത് മോർണിംഗിൽ സിക്സ് തേർട്ടിക്ക് അവിടെ നിന്ന് എത്തിക്കാൻ പറ്റുമോ എന്നുള്ളത്. ആദ്യം ഞാനൊന്ന് വിചാരിച്ചെങ്കിലും കാര്യം നമ്മളെപ്പോഴും ഹോം ബേക്കർമാർക്ക് വളരെ റിസ്ക്കാണല്ലോ രാവിലെ എണീച്ച് ഈ കേക്ക് ഡെലിവറി എന്ന് പറയുന്നത്. നമ്മൾ കിച്ചണിൽ ഒരുപാട് വർക്കൊക്കെ ചെയ്യുന്ന ടൈമാണ്, ജോലിയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെയൊക്കെ ടൈമാണ്. എന്നാലും ഞാൻ വിചാരിച്ചു എനിക്ക് കിട്ടിയൊരു വർക്കല്ലേ, അപ്പം ഞാനൊരു ഓട്ടോയിൽ ദാണ്ടിപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഇത് കൊണ്ടവിടെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് വേണം എനിക്ക് വീട്ടിൽ വന്ന് ഫാമിലിക്ക് ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഒക്കെ ശരിയാക്കാൻ. മനസ്സ് മൊത്തം അതായിരുന്നു ടെൻഷൻ. ആദ്യമായിട്ടാണ് ഈ ഒരു ടൈമിൽ ഞാൻ ഡെലിവറി ചെയ്തതും സെറ്റ് ചെയ്ത് കൊടുത്തതും. ഒരുപാട് സെറ്റിങ്സ് ഒന്നും ഇല്ലെങ്കിലും ആ കേക്ക് ചരിയാതെയും പിരിയാതെയൊക്കെ കൊണ്ടുവന്ന് അവിടെ വെക്കുക എന്ന് പറയുന്നത് വലിയ ടാസ്ക് തന്നെയായിരുന്നു. അൽഹംദുലില്ലാ.